Hi guys, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഐലൈനർ ആൻഡ് ഐബ്രോ ട്യൂട്ടോറിയലാണ്. എനിക്കറിയാവുന്ന രീതിയിൽ, പക്ഷേ ഇത് തുടക്കക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും. അല്ല, തുടക്കക്കാർക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഐബ്രോ ട്യൂട്ടോറിയലിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ യൂസ് ചെയ്യുന്ന എന്തോന്നു പ്രോഡക്റ്റ്സ് ഒക്കെ കാണിച്ചു തരാം. എല്ലാം ഞാൻ യൂസ് ചെയ്യുന്നില്ല ഈ വീഡിയോയിൽ. പക്ഷേ എന്നോട് പണ്ട് ഞാൻ ഐലൈനറൊക്കെ ഏതാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് കാണിച്ചു തരാം. ഓക്കെ, ഐബ്രോ ആദ്യം കാണിക്കാം. ഇത് മാർസിൻ്റെ പുതിയൊരു പാലറ്റ് മേടിച്ചാണ്. അതെനിക്ക് അത്ര ഇഷ്ടമല്ല, പക്ഷേ ഇത് അഫോർഡബിൾ ആണ്, നമുക്ക് യൂസ്ഫുൾ ആയിട്ട് നല്ലതായിരിക്കും. ആൻഡ് ഇതാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ആത്മാവ് വരെ പുറത്തായിട്ടുണ്ട്, കാരണം അത്രയും ഞാൻ ഉപയോഗിച്ച് തീർത്ത് നശിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു eyebrow പാലറ്റാണിത്. വെറ്റ് ആൻഡ് വൈൽഡിൻ്റെയാണ്. ഇത് ഒത്തിരി എല്ലാവർക്കും അറിയാം, ഇപ്പോഴും ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇതിൻ്റെ രണ്ടാമത്തെ ഇതാണ്. നമുക്ക് ഒരെണ്ണം ഉണ്ടെങ്കിൽ ഒരു വർഷത്തോളം നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ, ഒരു പാലറ്റ് ഉണ്ടെങ്കിൽ. ഞാൻ എപ്പോഴും വേറെ അങ്ങനെ ട്രൈ ചെയ്യാറില്ല. പിന്നെ പെൻസിൽ ലൈനർ ഉണ്ട്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണിത്. സിറിയുടെ ഡെഫിനിഷൻ മൈക്രോ ബ്രോ പെൻസിലാണിത്. ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. പക്ഷെ ഞാനിത് അങ്ങനെ അത്ര യൂസ് ചെയ്യാറില്ല. പെൻസിൽ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇത് നല്ലതായിരിക്കും. അപ്പം ഈ മൂന്ന് ഇത് വെച്ചിട്ടാണ് ഞാൻ I shadow ഒക്കെ എപ്പോഴും ചെയ്യുന്നത്. ഇതിപ്പം മാർസിൻ്റെ, ഇനിയിപ്പം ഇത് തീർന്നിട്ട് വെറ്റ് ആൻഡ് വൈൽഡ് തീർന്നിട്ട് മാർസിൻ്റെ യൂസ് ചെയ്യാൻ വേണ്ടി വെച്ചേക്കാണ്. ഇതൊന്നും ഇല്ലെങ്കിൽ ഞാൻ പണ്ട് സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു പാലറ്റ് വെച്ചിട്ടാണ്. എല്ലാവരും നമ്മുടെ കയ്യിൽ I shadow palette ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ബ്ലാക്ക് ഷെയ്ഡ് എടുത്തിട്ടാണ് ഞാൻ പണ്ടൊക്കെ ഐബ്രോ വരച്ച് തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളൊക്കെ നല്ലത് അതായിരിക്കും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പാലറ്റൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ I shadow palette ഇല്ലേ, ഇതിൽ ബ്ലാക്കും ബ്രൗണും ഒക്കെ ഉണ്ടാവും, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഗായ്സ്, നിങ്ങളൊരു മിസ്റ്റേക്ക് കണ്ടോന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരു കമ്മലിട്ട്, രണ്ട് കമ്മലുണ്ടായിരുന്നു, ഒരെണ്ണം കാണുന്നില്ല. ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല, പക്ഷേ ഒരു കമ്മൽ പോയി. ഞാൻ ഇപ്പോഴാണ് കാണുന്നത് എൻ്റെ ഒരു കമ്മൽ പോയ കാര്യം. ഓക്കെ, ഞാൻ കമ്മലൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത്, ആക്ച്വലി ഞാൻ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഇതൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ കമ്മൽ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ശ്രദ്ധിച്ചത് ഈ കാര്യം. കാണുന്നവരും ശ്രദ്ധിക്കത്തില്ലായിരിക്കും, നാണക്കേട്. ഓക്കെ, നമുക്ക് ഐലൈനറിലോട്ട് പോവാം. ഇനിയിപ്പോൾ എനിക്ക് വയ്യ എടുക്കാനായിട്ട്. ഓക്കെ, അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക ആൾക്കാർ, എല്ലാവർക്കും ഓരോരോ അബദ്ധങ്ങളൊക്കെ പറ്റത്തില്ലേ. ഓക്കെ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈ ഒരു ഡാസ്ലറിൻ്റെ ഈ ഒരു ഐലൈനറാണ്. ഇത് രണ്ടെണ്ണം, രണ്ട് കുറേ ഉണ്ട്. ഇത് എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇതായിരിക്കും ഇഷ്ടം. എത്ര വലിയ ബ്രാൻഡ് വന്നാലും നമ്മൾ ഈ ഒരു ഡാസ്ലറിനെ തന്നെയാണ് ഇഷ്ടം. പിന്നെ ഈ വാട്ടർ പ്രൂഫും ഉണ്ട്. എനിക്കിഷ്ടം എങ്ങനെയാണെന്നറിയാമോ, എനിക്ക് വാഷ് ചെയ്യുമ്പോൾ പോകണം, അതായത് നമ്മുടെ കണ്ണിൽ നിന്ന് നമ്മൾ മേക്കപ്പ് റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് പോയേ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ഞാൻ അത്യാവശ്യ സാഹചര്യത്തിൽ മാത്രമേ ഇത് യൂസ് ചെയ്യത്തുള്ളൂ. മെബിലൈൻ്റെ എനിക്കിതും വലിയ ഇഷ്ടമില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഇതാ. ഇതെന്തായാലും യൂസ് ചെയ്തത് ഇതിൻ്റെ എക്സ്പയറി കഴിഞ്ഞാൽ എന്തായാലും പോവും. ഓക്കെ, പിന്നെ അത് ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഏറ്റവും കൂടുതൽ നല്ലത് ഡാസ്ലറിൻ്റെ തന്നെ. എനിക്ക് വാട്ടർ പ്രൂഫിനേക്കാളും നല്ലത് അത് തന്നെ. അപ്പം എനിക്കിപ്പം പുറത്ത് പോകുമ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു മസ്കാരയില്ലേ, മാഴ്സിൻ്റെ മസ്കാര ഉണ്ട് എനിക്ക്, വേറെ മെബിലൈൻ്റെ ഉണ്ട്. ഇത് രണ്ടും നല്ലതാണ്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് മേക്കപ്പ് റിമൂവ് ചെയ്യുമ്പം അത് റിമൂവ് ആയി പോകണം, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ദേഷ്യമൊന്നുമല്ല, നമ്മുടെ ഐലാഷൊക്കെ ഇങ്ങനെ ഇളകിപ്പോവും. ഞാനൊരു വീഡിയോ ചെയ്തപ്പം ഇതിനെ പറ്റിയിട്ട് ഞാൻ വീഡിയോ ചെയ്തു. അപ്പം ആരോ പറഞ്ഞു ഗായ്സ് ഇത് വാങ്ങിക്കരുത്, ഐലാഷസ് ഒക്കെ പോകുമെന്ന്. കറക്റ്റാണ്, എന്ത് നമ്മൾ യൂസ് ചെയ്താലും ഐലാഷസ് ഒക്കെ പോവും. ഐലാഷിന് അത്ര നല്ലതൊന്നും അല്ല ഇത്. അപ്പം വാട്ടർ പ്രൂഫ് എല്ലാവർക്കും വാട്ടർ പ്രൂഫ് വേണമെന്നാണ്. പക്ഷേ എനിക്ക് എന്നെ പോലുള്ള ആൾക്കാരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് എപ്പോഴും കഴുകി കളഞ്ഞാൽ പോകണം. അതുകൊണ്ട് ഞാൻ ഈ ഡാസ്ലറിൻ്റെ അത്യാവശ്യ സാഹചര്യം, നമ്മളെന്തായാലും മഴയത്തൊന്നും പോകുന്നില്ലല്ലോ, പിന്നെ കരയാനും പോകുന്നില്ല, പുറത്തോട്ട് നമ്മളെന്തായാലും കരയുന്നില്ല. അതുകൊണ്ട് ഡാസ്ലറിൻ്റെ ഇതും പിന്നെ ഒരു ഡാസ്ലറിൻ്റെ തന്നെ ഒരു മസ്കാരയുണ്ട് എനിക്ക്, അതിവിടെ ഉണ്ടോ നോക്കട്ടെ, ഇപ്പോൾ പറയാം. ഇത് രണ്ടും നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും എവിടെയെങ്കിലും ഫങ്ഷനോ അല്ലെങ്കിൽ പാർട്ടിക്കോ അല്ലെങ്കിൽ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ നമുക്കിത് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. എല്ലാവരും അങ്ങനെയായിരിക്കും യൂസ് ചെയ്യാൻ. ഡെയിലി വെയറിന് ഒരിക്കലും നല്ലതല്ല, കാരണം നമ്മുടെ ഐലാഷസ് പോകും. നാച്ചുറൽ ആയിട്ടുള്ള ഭംഗിയുള്ള ഐലാഷസ് ഒക്കെ ഇല്ല, അതൊക്കെ പോവും. അതുകൊണ്ട് നിങ്ങൾ, ഞാൻ അതുകൊണ്ട് എപ്പോഴും കയ്യിൽ ഇതേപോലെ ഒരു ഡാസ്ലറിൻ്റെ, നമ്മൾ പുറത്ത് പോകുമ്പം ഇതേപോലത്തെ ഒരു ഡാസ്ലറിൻ്റെ ഇത് വാങ്ങിക്കും. പിന്നെ ഞാൻ വാസ്ലിൻ വെച്ചിട്ട് വാസ്ലിൻ കണ്ണിൻ്റെ മേളിലിട്ടിട്ട് ഇതിടും. അപ്പം ഒരു നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്തൊരു രസമായിട്ട് വരും. അപ്പം എനിക്ക് എപ്പോഴും ഇഷ്ടം ഈ ഒരു ഇതും പിന്നെ നമ്മുടെ ഈ ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. ഇത് രണ്ടും ഇതിനെത്രയോ 60 രൂപയോ മസ്കാരയ്ക്ക് 60ഓ 80ഓ എത്ര രൂപയേ ഉള്ളൂ. വാട്ടർ പ്രൂഫ് അല്ലാത്തൊരു മസ്കാര ഞാൻ എപ്പോഴും കൈ വെക്കും. അതാകുമ്പം നമുക്ക് പുറത്ത് പോകുമ്പം എപ്പോഴും ഇത് വാരി തേച്ച് തിരിച്ച് വീട്ടിൽ വരുമ്പം നമ്മുടെ കണ്ണിന് അത്ര നല്ലതല്ല. അപ്പം പിന്നെ ഈ മസ്കാരയൊക്കെ ഒരു 6 മന്ത് കൂടുമ്പോൾ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കണം. I shadow എല്ലാം ഞാനിപ്പോൾ ഇടയ്ക്ക് മാറ്റാറുണ്ട്, പുതിയത് മേടിക്കും. അതുകൊണ്ട് ഒത്തിരി പൈസ കൂടിയിട്ടുള്ളത് മസ്കാര വാങ്ങിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അതിൽ കൊടുത്തിരിക്കുന്ന എക്സ്പയറി അങ്ങനെ ആയിരിക്കും, പക്ഷേ ഒരു 1 ഇയർ കൂടുതൽ നമ്മൾ മസ്കാരയും പിന്നെ അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് കൂടുതലായിരിക്കും. പക്ഷേ ഇതൊക്കെ നമ്മൾ ഒത്തിരി നാൾ അത്രയും പോലെ യൂസ് ചെയ്യാതെ യൂസ് ചെയ്ത് പെട്ടെന്ന് തീർക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെറുത് മേടിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. I products ഒക്കെ നമ്മളെപ്പോഴും ഒരു 6 മാസത്തേക്കോ അല്ലെങ്കിൽ കൂടിപ്പോയ ഒരു വർഷം അത്രയും ഈ I shadow പാലറ്റൊക്കെ ഇല്ലേ, പാലറ്റ് ഓക്കെ, ഈ പാലറ്റൊക്കെ നമ്മൾ ഒരു വർഷത്തിൽ കൂടുതൽ യൂസ് ചെയ്യാതിരിക്കുന്ന ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ 6 മന്ത് കൂടുമ്പോൾ മാറ്റും. ഞാൻ ഐബ്രോ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഒരു ഹൈലൈറ്ററും. ഹൈലൈറ്റർ ഇല്ലെങ്കിൽ ഞാനൊരു കാര്യം പറയും, നിങ്ങൾ എപ്പോഴും ചെയ്യുന്നതായിരിക്കും എന്തായാലും. നമ്മുടെ ഈ ഐ ഷാഡോ പാലറ്റിൽ ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ പോയത് ഞാൻ യൂസ് ചെയ്ത് തീർത്തതല്ല, ഞാൻ വേറെ കണ്ടെയ്നറിൽ മോയ്സ്ചറൈസറൊക്കെ വെച്ചിട്ട് സ്ട്രോബ് ക്രീം ഉണ്ടാക്കിയതാണ്. ഈ ഇതിലൊക്കെ കാണുന്നത് കണ്ടോ, ഇതൊക്കെ പോയത് ഞാൻ അങ്ങനെ ഉണ്ടാക്കി തീർത്തതാണ്, അല്ലാതെ ഞാനിത് യൂസ് ചെയ്യുന്നതല്ല. ഞാൻ യൂസ് ചെയ്യുന്ന ആകെ ഒരു ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡും പിന്നെ ഈ ഒരു ഷെയ്ഡും മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. എനിക്ക് പിങ്ക് ഇഷ്ടമല്ല, പിങ്ക് ഷെയ്ഡൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഓക്കെ, അപ്പം ഇതിൽ ഒരു പിങ്ക് കളറിൽ എനിക്ക് പിങ്ക് ഹൈലൈറ്ററൊക്കെ കൂടുതൽ ഇഷ്ടം, എനിക്ക് ഗോൾഡൻ ഷെയ്ഡ് ഇഷ്ടമല്ല. അപ്പം ഇതിൽ നിന്ന് പിങ്ക്, വൈറ്റ് അങ്ങനത്തെ ഹൈലൈറ്റേഴ്സ് അല്ല, I shadow palette ഉണ്ടെങ്കിൽ അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് ഹൈലൈറ്ററായിട്ട് യൂസ് ചെയ്താൽ മതി, അത് ഏറ്റവും നല്ലതായിരിക്കും.
സോ ഇത്രയൊക്കെയാണ് ഞാൻ I shadow, eyeliner, ഇത്രയൊക്കെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നത്. ഇതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് എല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഐലൈനർ ട്യൂട്ടോറിയലിലേക്ക് പോകാം.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഐബ്രോ വരയ്ക്കുന്നതിന് മുന്നേ ഒന്ന് സ്പൂളി വെച്ചിട്ടൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുക. അതാകുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും എങ്ങനെയാണ് ഐബ്രോ ഇരിക്കുന്നത്, ഐബ്രോയുടെ ശരിക്കുള്ള ഷേപ്പ്. ഫസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഐബ്രോ പെൻസിൽ വെച്ചിട്ടാണ് സ്പൂളി, അതിനൊരു സ്പൂളി ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് ചെയ്തത്. ഇതൊരു ആംഗിൾഡ് ലൈനറാണ്, നമ്മുടെ മാൾസിൻ്റെ ഒരു ബ്രഷാണ്, ആംഗിൾഡ് ബ്രഷ് എന്ന് പറയും. അപ്പം അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഔട്ട്ലൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഔട്ട്ലൈൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും, അതാകുമ്പോൾ ഷേപ്പൊക്കെ നല്ല രീതിക്ക് ഇരിക്കും. ആൻഡ് അതിൻ്റെ നടുക്കായിട്ട് സെൻറ്ററിൽ നമ്മൾ ബ്രൗൺ കളറിലെ ഷെയ്ഡാണ് യൂസ് ചെയ്യുന്നത്. എനിക്കെന്തോ ബ്ലാക്കാണ് കൂടുതലും മാച്ചായിട്ട് വരുന്നത്, പക്ഷേ എല്ലാവരും യൂസ് ചെയ്യുന്നത് ബ്രൗൺ തന്നെ ആയതുകൊണ്ടാണ് ഞാനിപ്പോൾ ബ്രൗൺ എടുത്തത്. എനിക്കറിയത്തില്ല, പണ്ട് മുതൽ എനിക്ക് ബ്ലാക്കാണ് ഇഷ്ടം. പിന്നെ ഞാനതൊന്ന് കോമ്പ് ചെയ്ത് കൊടുക്കും. ആക്ച്വലി ഇപ്പോൾ കറക്റ്റായല്ലേ, ഒരു സൈഡിൽ ഇയറിങ്സും മേക്കപ്പും ഒക്കെ കറക്റ്റായിട്ടുണ്ട്. സത്യമായിട്ട് എനിക്കറിയില്ലായിരുന്നു ഈ കമ്മൽ എവിടെ പോയെന്ന് പോലും എനിക്കറിയത്തില്ല. ആൻഡ് then നമ്മുടെ കൺസീലർ വെച്ചിട്ടാണ് ഞാൻ ഇത് ഒന്ന് കൺസീലറോ ഫൗണ്ടേഷനോ എന്തെങ്കിലും വെച്ചിട്ട് ആ ഒരു ഇതുണ്ടല്ലോ, അതിൻ്റെ പുറത്ത് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു ഐബ്രോ നമ്മൾ നമ്മുടെ സലോണിൽ പോയിട്ട് ചെയ്തിട്ട് വരുന്ന ആ ഒരു ദിവസത്തെ ഒരു എഫക്റ്റ് വരത്തില്ലേ, അങ്ങനെ വരും. ഇതേപോലെ ഒന്ന് കൺസീലറോ ഫൗണ്ടേഷനോ അല്ലെങ്കിൽ കോമ്പാക്റ്റോ എന്തെങ്കിലും ഒന്ന് വെച്ചിട്ട്, കോമ്പാക്റ്റ് പറ്റത്തില്ല, കൺസീലറോ ഫൗണ്ടേഷനോ വെച്ചിട്ട് ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ഐബ്രോ നമ്മൾ ഒരു സലോണിൽ പോയിട്ട് ചെയ്യുമ്പോൾ ഒരു ഫിനിഷിംഗ് ഇല്ലേ, അതേപോലെ തന്നെ വരും, അടിപൊളിയായിട്ട് വരും. ഒന്നുകൂടെ തന്നെ എടുത്ത് കാണിക്കും.
ഇങ്ങനെ ഞാൻ എപ്പോഴും ചെയ്യത്തില്ല, ഞാൻ ഇടയ്ക്കൊക്കെ ത്രെഡ് ചെയ്യാത്ത സമയത്തൊക്കെ ഈ ഒരു ടിപ്പാണ് ചെയ്യുന്നത്. ഇത് മീഷോയിൽ മിററാണ്, കൊള്ളാവോ. അടുത്തത് ഹൈലൈറ്ററാണ്. ഈ ഒരു ഹൈലൈറ്ററോട് ചെയ്യുമ്പോൾ നമുക്ക് ഐബ്രോ ഒന്നും കൂടി ഇത്തിരി എടുത്ത് കാണിക്കും. അടുത്ത് നമ്മൾ ഐലൈനർ വരയ്ക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞില്ലേ, ഓക്കെ, ഐലൈനർ വരയ്ക്കാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാനത് I shadow പാലറ്റാണ് എടുക്കുന്നത്. ഈ ഒരു ആംഗിളിൽ ബ്രഷ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. എൻ്റെ ദാരിദ്ര്യം കണ്ട ഗൈസ്, എനിക്കറിയത്തില്ല ശരിക്കും ഐലൈനർ ഒരെണ്ണം വരയ്ക്കുമ്പോൾ ഒരെണ്ണം വേറെ വഴിയായിരിക്കും, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഈ ഒരു ആംഗിളിൽ ബ്രഷ് വെച്ചിട്ട് ഞാനൊന്ന് വാലിട്ട് കൊടുക്കും. അതിന് ശേഷം ഞാൻ നമ്മുടെ ഈ ഡാസ്ലറിൻ്റെ ഈ ഒരു ഐലൈനറാണ് എടുക്കുന്നത്. അതാകുമ്പോൾ എല്ലാവരുടെയും കയ്യിലുള്ളതല്ലേ, അത് വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഞാൻ ലൈൻ ചെയ്ത് കൊടുക്കും. എൻ്റെ വാലൊന്ന് ശരിയാക്കി എടുക്കും. എൻ്റെ അല്ല, ഐലൈനറിൻ്റെ വാലാണ്. ഓക്കെ, ആയിട്ട് ഞാനിതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കും. ആദ്യം ഞാൻ അവിടുന്ന് തുടങ്ങുന്നത് തന്നെ ചെറിയ രീതിയിലായിരിക്കും വരച്ച് തുടങ്ങുന്നത്. അതിന് ശേഷം വലുതായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുവാണ്. അകത്ത് നല്ലോണം ഫില്ല് ചെയ്യണം, കാരണം നമ്മുടെ ഐലൈനർ ഇച്ചിരി ഒരു വാട്ടർ പ്രൂഫും കളറൊക്കെ ഇച്ചിരി കുറവായിരിക്കുമല്ലോ. അപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ വരച്ചാലേ ശരിയാവത്തുള്ളൂ ഈ ഡാസ്ലറിൻ്റെ ഇത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും. അങ്ങനെ നല്ലോണം ഒന്ന് ദേ വേണമെങ്കിൽ നമുക്ക് ഈ എൻഡിലൊക്കെ ഒന്ന് നല്ലോണം ചെയ്യാം.
പിന്നെ ഒരു മസ്കാര കളർ, eyelash colour, sorry, ഈ ഒരു കളർ വെച്ചിട്ട് ഞാൻ മസ്കാര ഒന്നിട്ട് കൊടുക്കും. മെബിലൈൻ്റെ ഈ ഒരു മസ്കാരയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എപ്പോഴും യൂസ് ചെയ്യത്തില്ല, ഞാൻ വേറെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഫിനിഷിങ് ലുക്ക്. ഇത്രയൊക്കെയാണ് ഞാൻ എപ്പോഴും ചെയ്യുന്ന ഈ ഒരു ഐലൈനർ ലുക്കാണിത്.
അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ എങ്ങനെയാണ് I shadow ഞാനിത് കാണിച്ചിട്ടില്ല. ബേസൊക്കെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഐബ്രോ പിന്നെ ഈ കണ്ണ് വരയ്ക്കുന്നതൊക്കെ ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്റെ പോലെ അല്ല ഐലൈനർ വരയ്ക്കാൻ അറിയാത്ത ആൾക്കാർക്കൊക്കെ ഇത് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ എന്റെ പോലെ ഐബ്രോ പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ അറിയാത്തവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കുഴപ്പമില്ലാത്ത രീതിയിലൊരു ഐലൈനർ ലുക്കില്ലേ, അപ്പം സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐലൈനർ ലുക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.